വിളിച്ച് സംസാരിച്ചായിരുന്നു. പാട്ട് അറിയാമെങ്കിൽ പാടിയാൽ പോരെ? ഇല്ല, അറിയില്ലെങ്കിലും ഞാൻ പാടും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അനൂപിന്? എന്തിനാണ് ഇപ്പോൾ കരഞ്ഞത്? ഞാൻ വന്നത് കൊണ്ടാണ്. പോയേക്കാം. പോകല്ലേ ശ്രീലാലെ, എവിടെ ഇരിക്കേ. അസ്സലാമു അലൈക്കും ചേച്ചി. വലൈക്കും അസ്സലാം ഫസലു. അനൂപ് എസ് എസ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിൽക്കുക, ഇല്ലെങ്കിൽ പോവുക. ഇവിടെ ആരും പിടിച്ചു നിർത്തുന്നില്ല. സത്യമാണ്, ഇവിടെ ആരും പിടിച്ചു നിർത്തുന്നില്ല കേട്ടോ, ആരെയും പിടിച്ചു നിർത്തുന്നില്ല. താല്പര്യമുള്ളവർക്ക് മാത്രം ഇവിടെ നിൽക്കാം, സംസാരിക്കാം, ലൈക്ക് ചെയ്യുക. ലൈവ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹായ് അമ്മയ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Hi madam Sonu, hi Sonu. വേറെ എന്തൊക്കെയാ വിശേഷം? സുഖമായിരിക്കുന്നോ? വിഷ്ണു ഇന്ന് പോയില്ലേടാ?
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ.
പ്രദീപ് നമ്പ്യാർ ഹായ്. പോയിരുന്നു ആണോ? Okay okay okay. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ?
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ എന്നുള്ളം തേനൊലിയോ തേങ്ങലോ.
അവിടെ മഴയുണ്ടോ? ഇല്ല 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 ഇല്ലടാ, മഴ പെയ്തില്ല, മഴ പെയ്തില്ല. മഴ നന്ന പിടിച്ചു വന്നായിരുന്നു, പക്ഷെ പെയ്തില്ല, പറ്റിച്ചു. അഹങ്കാരം കുറച്ച് കുറയ്ക്കാം, ശ്രമിക്കാട്ടോ അനൂപേ. ഇപ്പം ഈ അഹങ്കാരം പറഞ്ഞു എന്ന് പറയാൻ മാത്രം ഞാനിവിടെ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല അനൂപേ. അതും കൂടി ഒന്ന് വ്യക്തമാക്കി തന്നാൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. ഹായ് പൂജ, ബഹുത് സുന്ദർ, thank you. Ghana പീന ഹോ ഗയാ. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ചേച്ചിയെ ബദാം കഴിച്ചാൽ ഓർമ്മ കിട്ടുമെന്ന് പറഞ്ഞ ചങ്ക് ഇപ്പോൾ വെള്ളത്തിലിട്ട ബദാം എവിടെയാണെന്ന് തപ്പിക്കൊണ്ടിരിക്കുന്നു. അതെന്താ റോളക്സ്? റോളക്സിൻ്റെ അടുത്തുള്ള ബദാമൊക്കെ അലിഞ്ഞു പോകുന്ന ബദാമാണോ? തീരെ മറന്നു പോയോ? മറന്നു, തീരെ മറന്നു പോയോ? ഹായ് നൗഷാദ്, ലൈവിലേക്ക് സ്വാഗതം.
ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ? അനു ബസസ് നമ്മളെ ഏച്ചിക്ക് കുറച്ച് അഹങ്കാരം നല്ലതാ പറയുന്നു. എന്തുവാടാ, പാവല്ലേടാ ഞാൻ. നീ നീ എന്നെ പറഞ്ഞ അഹങ്കാരിയാക്കണോടാ? നമ്മുടെ മഴയുണ്ടോ? നമ്മുടെ മഴയുണ്ടോ? ഭയങ്കര മഴ. എന്തുവാ, എന്താ ലുക്ക് ചേച്ചിയെ കാണാൻ ഉർവശിയെ പോലുണ്ട്. അയ്യോ, ഉർവശി ചേച്ചി എവിടെ കിടക്കണോ ഡേവിഡ്, ഞാൻ എവിടെ കിടക്കണോ? എന്തുവാ ഇത്? പ്രവർത്തനം മഴയായിട്ട് പുറത്തിറങ്ങിയില്ല. എന്താ മഴ തണുപ്പ്. നന്നായി. ഇവിടെ മഴയില്ല, ഇവിടെ ഭയങ്കര ചൂടാ.
മറന്നു പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നു പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
ഹായ് ആൻറ്റി, ദീച്ചുട്ടനും ദേവിട്ടനും ഉറങ്ങിയോ? ഉണ്ണിക്കുട്ടാ ഹായ് ഹായ് മുത്തേ പൊന്നെ, ലൈവിലേക്ക് സ്വാഗതം. അവരുറങ്ങിടാ, അവരുറങ്ങിയിട്ടാ ഞാൻ ലൈവിൽ വരുന്നത് കേട്ടോ. ഫുഡ് കഴിച്ചോ മോൻ? ഡേവിഡ് ഒരു മലയാ ഡേവിഡ് ഒരു മയത്തിൽ ഒക്കെ പുകഴ്ത്തു. ആന്നേ, എന്തുവാ ഇത്? കയറി കയറി എങ്ങോട്ടാ? ഹായ് വൈദു, ലൈവിലേക്ക് സ്വാഗതം. Hi hello, like twenty three, thank യുടാ. Sorry sorry, it's okay, കുഴപ്പമില്ല. നല്ല പാട്ടുകാരിയാണല്ലോ. മാപ്പിളപ്പാട്ട് പാടി.